വഖഫ് ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന മുസ്ലീം ലീഗിന് വഖഫ് ഭേദഗതിക്കെതിരെ പ്രതിഷേധിക്കാൻ എന്തർഹതയാണുള്ളതെന്ന് INL സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ. 1964-ൽ ജസ്റ്റിസ് വി ഖാലിദ് പ്രസിഡന്റായി രൂപീകരിച്ച കണ്ണൂർ ഡിസ്ട്രിക്ട് മുസ്ലിം എഡ്യൂക്കേഷൻ അസോസിയേഷൻ ഉത്തരമലബാറിലെ മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരം കാണാനാണ് 1967 തളിപ്പറമ്പിൽ സർ സയ്യിദ് കോളേജ് തുടങ്ങിയത്. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരുടെ നേതൃത്വത്തിലാണ് കോളേജിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. രാഷ്ട്രീയത്തിന് അതീതമായാണ് ആദ്യകാലത്ത് സ്ഥാപനത്തിന്റെ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ തളിപ്പറമ്പ് ജമാഅത്ത് പള്ളിയുടെ കൈവശമുള്ള 22 ഏക്കർ ഭൂമി കോളേജിനായി 99 വർഷത്തേക്ക് പാട്ടത്തിന് നൽകി. ആദ്യകാലത്തെ നേതാക്കളുടെ വിയോഗത്തോടെ എഡ്യൂക്കേഷൻ അസോസിയേഷൻ മുസ്ലിം ലീഗ് കൈപ്പിടിയിലാക്കാൻ തുടങ്ങുകയായിരുന്നെന്ന് കാസിം ഇരിക്കൂർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഓരോ അംഗം മരിക്കുമ്പോഴും പാർട്ടി ബന്ധമുള്ളവരെ മാത്രം കമ്മിറ്റിയിൽ തിരുകി കയറ്റുകയായിരുന്നു മുസ്ലിം ലീഗെന്ന് കാസിം പറഞ്ഞു. പള്ളി കമ്മിറ്റിയും എഡ്യൂക്കേഷനും ഒരേ കൂട്ടരുടെ കൈകളിലേക്ക് വന്നപ്പോൾ അഴിമതിയും സ്വജനപക്ഷപാതവും കൊടികുത്തി വാഴാൻ തുടങ്ങി. ഇത് കണ്ട് സഹികെട്ട തളിപ്പറമ്പ് വാസികൾ മാറ്റങ്ങൾക്ക് വേണ്ടി പോരാടിയതിനാലാണ് 2004-ൽ പാട്ടത്തുക 3000 രൂപയാക്കിയത്. പിന്നീട് 3 ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചതും അങ്ങനെയാണ്. അതിനിടെ എഡ്യൂക്കേഷൻ അസോസിയേഷൻ വഖഫ് സ്വത്തിന്റെ തണ്ടപ്പേര് തങ്ങളുടെ പേരിലേക്ക് മാറ്റുകയും നികുതി അടക്കുകയും ചെയ്തത് കമ്മിറ്റിക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും കാസിം പറഞ്ഞു. കമ്മിറ്റിക്ക് കീഴിലുള്ള സീതി സാഹിബ് ഹൈസ്കൂളിലും മറ്റു സ്ഥാപനങ്ങളിലും വ്യാപകമായ അഴിമതിയാണ് നടക്കുന്നത്. ലീഗ് നേതാവ് വിദ്യാഭ്യാസ മന്ത്രിയായ സമയത്ത് സീതി സാഹിബ് സ്കൂളിന് അഡീഷണൽ +1 ബാച്ച് അനുവദിച്ച് കിട്ടുന്നതിനായി 15 ലക്ഷം രൂപ മാറ്റിയതിന്റെ കണക്ക് വഖഫ് ബോർഡിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ വെളിപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അതിൽ വഖഫ് എങ്ങനെ അന്യാധീനപ്പെട്ടു, അല്ലെങ്കിൽ വഖഫ് സ്വത്തുക്കൾ എങ്ങനെ മോശമായി കൈകാര്യം ചെയ്തു എന്നുള്ള തെളിവായിട്ട് പറഞ്ഞത്, മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സമ്മേളനം ഇവിടെ നടന്നപ്പോൾ 1.5 ലക്ഷം രൂപ ഈ ജുമാഅത്ത് പള്ളിയുടെ ഫണ്ടിൽ നിന്നാണ് അതിലേക്ക് സംഭാവന ചെയ്തതെന്നുള്ളത്. നിങ്ങൾ ചിന്തിച്ചു, ഒരു പള്ളിയിൽ നിന്നൊരു രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന ചെയ്യാനുള്ളത് അത് റിട്ടേൺ ആയിട്ടുണ്ട്, എൻ്റെ കോപ്പിയുണ്ട് എൻ്റെ കയ്യിൽ സംഭവം. അത് ചെയ്തു എന്നുള്ളത് സംഭവം. പിന്നീട് സംഭവിച്ചത്, അതായത് ഇതിനെ രാഷ്ട്രീയപരമായി കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോയ സമയത്ത് കുറേ പരാതികൾ ഉയർന്നു. അവിടെ തളിപ്പറമ്പിൽ തന്നെ കുറേ പ്രശ്നങ്ങളുണ്ടായി. പ്രശ്നങ്ങളുണ്ടായ സമയത്ത് കമ്മിറ്റി മാറേണ്ടി വന്നു. മാറേണ്ടി വന്നിട്ട് വഖഫ് ബോർഡ് വിശദീകരണം ചോദിച്ചു, എങ്ങനെയാണ് കൊണ്ടു നടക്കുന്നതിനെക്കുറിച്ചുള്ള ഓഡിറ്ററുടെ റിപ്പോർട്ട്. ഒരു വഖഫ് സ്വത്താണ് ഇത് സംഭവം. ഈ വഖഫ് സ്വത്തിൽ നിന്നാണ് പാർട്ടിയുടെ ആസ്ഥാനത്തേക്ക്, ആത്മീയ നേതാവിൻ്റെ കയ്യിലേക്കാണോ പോയത്, അല്ല ലീഡറുടെ കയ്യിലേക്കാണോ പോയത്, അല്ലെങ്കിൽ മന്ത്രിയുടെ വീട്ടിലേക്കോ പോയെന്നറിയില്ല. 15 ലക്ഷം രൂപ ഇവരതിന് വേണ്ടി വാങ്ങിയിരിക്കുക. അവിടെ അധ്യാപക നിയമനത്തിനൊക്കെ പൈസ വാങ്ങുന്നുണ്ട്. അതിപ്പം സ്വകാര്യ എയ്ഡഡ് സ്കൂളൊക്കെ തന്നെ വാങ്ങുന്നുണ്ട്. അതിൽ കുറേ കണക്കിതിൽ പറയുന്നുണ്ട്, ഇത്ര വാങ്ങി ഇത്ര തിരിച്ചു കൊടുത്തില്ല. അതുപോലെ തന്നെ കണക്കിലെ ക്രമക്കേടിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ തന്നെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്.
വഖഫ് നിയമ ഭേദഗതി രാജ്യമാകെ ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ ദേശീയതലത്തിൽ വിവാദമായിരിക്കുകയാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുനമ്പം വിഷയത്തിൽ ഫാറൂഖ് കോളേജിനെയും പള്ളി കമ്മിറ്റിയിൽ നിന്ന് ഭൂമി കൈക്കലാക്കാൻ ജില്ലാ മുസ്ലിം ലീഗ് എഡ്യൂക്കേഷൻ അസോസിയേഷനെയും പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുകയാണെന്നും കാസിം പറഞ്ഞു. പാണക്കാട് സാദിഖലി തങ്ങൾ ഖാദിയായ തളിപ്പറമ്പ് പള്ളിയുടെ ഭൂമി തട്ടിയെടുക്കുമ്പോൾ മൗനം പാലിക്കുന്ന പാർട്ടി നേതൃത്വത്തിന് മോദി സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമത്തെ എതിർക്കാനും പ്രതിഷേധിക്കാനും എന്തർഹതയാണുള്ളതെന്ന് കാസിം ചോദിച്ചു. വാർത്താസമ്മേളനത്തിൽ ഇക്ബാൽ പോപ്പുലർ, സിറാജ് തയ്യൽ, അസ്ലം ബിലാക്കുൽ, ഹമീദ് ചെങ്ങളായി എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.